എന്നാലും എന്റെ ഗോപാൽജി, നിങ്ങൾ ഈ കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് പോയി അവിടെ നിന്ന് ആളെ ഇറക്കി ബീഹാർ ജയിപ്പിച്ചിട്ട് ഇങ്ങനെ നിന്ന് ആർമാദിച്ചാലോ? എൻജോയ്. അല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് എന്തോ പറയാനുണ്ട്, ഒന്ന് കേട്ടു നോക്കിയാലോ?
ബീഹാറിൽ ജയിച്ചത് NDA അല്ല, ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായ സംഭവത്തിന്റെ ഒരു അതേ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എന്ത് നടന്നുവെന്ന് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമായി ജനങ്ങളോട് സൂചിപ്പിച്ചതാണ്. അതിന്റെ റെപ്പറ്റീഷനാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അവ ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. നിഷ്പക്ഷവും നീതിപൂർവമായ നിലയിൽ ഇനി ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്നുണ്ടാക്കിയ ഒരു അട്ടിമറിയാണ്. ഏതായാലും എന്ത് വേണമെന്നുള്ളത് എല്ലാവരും ആലോചിക്കേണ്ട കാര്യമാണ്.
ആ പറഞ്ഞത് ശരി. ഇനി എന്ത് വേണമെന്ന് നന്നായിട്ട് ആലോചിക്കുന്നത് നല്ലതാ. നുഴഞ്ഞുകയറ്റക്കാരും മരിച്ചു പോയവരും ചെയ്യുന്ന ആ കലാപരിപാടിയില്ലേ, അതങ്ങ് നിർത്തിപ്പോയതോടെ കമ്പനി അങ്ങോട്ട് പൂട്ടിപ്പോയി. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും സുഡാപ്പികളും ചേർന്നുള്ള ആ ഇന്ത്യ മുന്നണിയോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തില് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൊടുത്തേക്കണം. അറിയാലോ, ബന്ധപ്പെട്ട പരാതി 45 ദിവസത്തിന്റെ ഉള്ളിൽ ക്രമക്കേടിന്റെ തെളിവുകളുമായിട്ട് ഹൈക്കോടതിയിൽ ഇലക്ഷൻ കമ്മീഷനിൽ പരാതിയായിട്ട് നൽകാം. പിന്നൊരു കാര്യം, ഈ പോളിംഗ് ബൂത്തിനുള്ളിലുള്ള ക്യാമറ ദൃശ്യങ്ങൾ 45 ദിവസം സൂക്ഷിച്ചു വെക്കാനുള്ള വകുപ്പേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് ക്യാമറ വീഡിയോ എന്നൊന്നും പറഞ്ഞാലേ കിട്ടില്ല, അതാണ് നിയമം. അപ്പൊ എന്തേലും പരാതി ഉണ്ടെങ്കിൽ ഒന്ന് വേഗമാവട്ടെ. എല്ലാം കഴിഞ്ഞ് സ്വൈര്യമായിട്ടിരുന്ന് ഭരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തെ സംസ്ഥാനത്തിലെങ്ങാനും തെരഞ്ഞെടുപ്പുണ്ടെന്ന് കേൾക്കുമ്പോൾ പവർ പോയിന്റ്, എക്സൽ, സ്പ്രെഡ്ഷീറ്റ് എന്നൊക്കെ പറഞ്ഞ് അലമ്പുണ്ടാക്കാൻ വന്നേക്കരുത്, പറഞ്ഞേക്കാം. പിന്നെ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുക. ഈ കോൺഗ്രസിന്റെ കൂടെ സർവകക്ഷിയായിട്ടിരിക്കുന്ന എല്ലാ പ്രാദേശിക പാർട്ടികളും ശ്രദ്ധിക്കേണ്ടതാണ്. അതെ, ഈ ഭൂരിപക്ഷം ഒന്നിച്ചു കഴിഞ്ഞാലേ ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് ഒരു കാര്യമില്ല എന്ന ലളിതമായ കാര്യം പോലും മനസ്സിലാക്കാനുള്ള ബോധം രാഹുൽ ഗാന്ധിക്കുമില്ല. അത്ര തന്നെ.